ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആയിഷ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ പുതിയ ചുങ്കുടി സെറ്റുകൾ RESTOCK ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഡിമാൻഡ് കാണുമെന്ന് വിചാരിച്ചാൽ ഇപ്പോഴും നമുക്ക് എൻക്വയറി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചുങ്കിടി വീഡിയോയുടെ ലാസ്റ്റ് റെഡിമെയ്ഡ് എഴുന്നൂറ്റി എഴുപത് രൂപയുടെ റെഡിമെയ്ഡും കാണിക്കുന്നുണ്ട് കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളും. ചുങ്കിടിയുടെ ഫസ്റ്റ് വീഡിയോയിൽ ഇട്ടിരുന്നതെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. നവംബർ ആദ്യം നമ്മൾ RESTOCK ചെയ്യണ്ട. അപ്പോൾ വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സാറ്റിൻ കോട്ടണിൽ വന്നിട്ടുള്ള ചുങ്കിടി സെറ്റുകളാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളാം. ഫസ്റ്റ് കാണിക്കുന്നത് ബത്തിക് പ്രിൻറ്റിലുള്ളതാണ്. ഇതിൻ്റെ ഷോൾ കുറച്ച് കട്ടി കുറഞ്ഞതാണ് കേട്ടോ, നേരിയതാണ് ഇതിൻ്റെ ഷോളെന്ന് പറയുന്നത്. ടോപ്പും ബോട്ടവും കോട്ടൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോൾ ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. മൊഡാൽ സിൽക്കിൻ്റെ ടൈപ്പാണ് വന്നിരിക്കുന്നത്. മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് സെവൻ ഡബിൾ നയൻ ആയിരുന്നു, ഇപ്പോൾ സിക്സ് ഡബിൾ നയൻ നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ വീട്ടിൽ മറ്റൊരു ഫോൺ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് നിങ്ങളുടെ ഈ സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. മാക്സിമം ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ത്രിബിൾ എക്സലൊക്കെ പാടായിരിക്കും, ജോയിൻറ്റ് ചെയ്യുന്നതായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ നിങ്ങളുടെ പേര്, address, pincode, phone number ഇത്രയും കറക്റ്റായിട്ട് നിങ്ങൾ തരിക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പാഴ്സൽ വീട്ടിലെത്തത്തുള്ളൂ, അതായത് നിങ്ങളുടെ കയ്യിലെത്തത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ പിൻകോഡ് മാറിപ്പോയാലും മറ്റേതെങ്കിലും സ്ഥലത്തൊക്കെ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. D T D C Indian Post available ആണ്. ബുക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് അത് ഇൻഫോം ചെയ്യണം, പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ എന്ന്. ഇതിപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിനാണ് കാണിക്കുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ അതായത് ഷിപ്പിംഗ് ചാർജ് ഉള്ള ഐറ്റത്തിന് ഇതൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ചുങ്കിടിയുടെ ഈ ഐറ്റമൊക്കെ ഫ്രീ ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. പ്ലസ് സിക്സ്റ്റീന് ഞാൻ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിരിക്കുന്നത് D T D C through അയക്കാനാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരത്തില്ല, അത് നിങ്ങൾ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇനിയും നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരണം എന്നാണെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ പോസ്റ്റ് ചൂസ് ചെയ്യണം. അതാകുമ്പോൾ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം എടുക്കും. പ്ലസ് സിക്സ്റ്റി എന്നുള്ളത് പ്ലസ് സെവൻറ്റി എന്നാവും കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ ഡി ഇന്ത്യൻ പോസ്റ്റ് ആകുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നതായിരിക്കും. Seven to fifteen days. D T D C ആകുമ്പോൾ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഓഫീസിലെത്തും കേട്ടോ. പിന്നെ വേറെ പേയ്മെൻറ്റ്, എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ചെന്ന് ഒപ്പിട്ട് വാങ്ങുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ അത് ഇൻഫോം ചെയ്ത്. സാറ്റിൻ കോട്ടണിൽ വന്നിട്ടുള്ള ഒറിജിനൽ ബാന്തിനിയാണ്. അതായത് എന്താണ് ആ വൈറ്റ് കളർ കാണുന്നത് ബാന്തിനി ഫുൾ ഒറിജിനൽ ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ഏത് കളറാണെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കോളാം. ഇപ്പോൾ നമ്മളിത് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ കസ്റ്റമേഴ്സിൻ്റെ ഒരു എന്താണ് അവരുടെ ആവശ്യം കാരണം തീർന്നു പോകുമെന്ന് അറിയില്ല. അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചോളാം വാട്സപ്പിലേക്ക് കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ ദയവ് ചെയ്ത് കോൾ ചെയ്ത് ഇന്ന് തന്നെ ഒരുപാട് പേരെടുത്ത് ഞാൻ പറഞ്ഞു വിളിക്കല്ലേ വിളിക്കല്ലേ എന്നുള്ള കാര്യം. നിങ്ങൾ വിളിക്കരുത്, നിങ്ങൾ മാക്സിമം മെസ്സേജ് അയച്ചോളാം. ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഏത് കളറാണോ വേണ്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. ഡി ടി ഡി സി ആണോ ഇന്ത്യൻ പോസ്റ്റ് ആണോ എന്ന് ഓർഡർ ചെയ്യുന്ന ടൈമിൽ പറയുക. അതുപോലെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്ര അയച്ചു തരാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ഓക്കെയാണ് കേട്ടോ.
ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. അപ്പോൾ നിങ്ങൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം ഓർഡർ ചെയ്തോളാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഈ ഒരു ഐറ്റത്തിൻ്റെ ഒറിജിനൽ പിക്ക് വാട്സപ്പിലുണ്ട്. അപ്പം കസ്റ്റമറിന് കിട്ടിയിട്ട് അവർ റിവ്യൂ അയച്ചിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് ഷിപ്പിങ്ങിന് ടോപ്പും പാൻറ്റും ഷോളും കൂടെ വന്നിരിക്കുന്നതാണ്. വിത്ത് ലൈനിങ് ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. നിങ്ങളത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല പാർട്ടി വെയറാണ്. ഇത് വന്നിരിക്കുന്നത് കറാച്ചിയുടെ മോഡലാണ്. ഇതിനകത്ത് ഇതിൻ്റെ ഫുൾ വ്യൂ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഷോള് ഇതാണ് വരുന്നത്. എന്താണ് നമ്മുടെ ഷിഫോൺ നെറ്റ് ടൈപ്പാണ് ഷോള് വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളും ഉണ്ട്. ടോപ്പിൽ ചെറിയ രീതിയിൽ എന്താണ് മിറർ വർക്കും വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഓപ്പൺ വ്യൂ വരുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ വേറൊരു ഐറ്റം നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് വേറൊരു ഐറ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ മറ്റൊരു ഐറ്റമാണ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് അറുപത് രൂപയ്ക്ക് കേട്ടോ. ഇതേ ഇതേപോലെ ലക്നോവി വന്നിട്ടുള്ള ഐറ്റം നമ്മുടെ നാനൂറ്റി എൺപത് രൂപയുടെ കളക്ഷൻസിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതും ഇതും മെറ്റീരിയൽസിൽ വ്യത്യാസമുണ്ട്, ഡിസൈൻ എല്ലാം ഒരേപോലെ ആണെങ്കിലും ഇത് റെഡിമെയ്ഡ് ആണ് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ആണ്, എഴുന്നൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിങ്ങേ വരുന്നുള്ളൂ. വറ്റിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ടോപ്പ് ടോപ്പും പാൻറ്റും ഷോളും കൂടെ വന്നിരിക്കുന്നത് എഴുന്നൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിങ്ങിനാണ്. അപ്പം മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പിലേക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളാം കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം, എല്ലാം പറഞ്ഞു തരാം നമ്മൾ. പിന്നെ മറ്റേ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാം. ഏത് ടൈപ്പ് മെറ്റീരിയലാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് അഭിപ്രായം പറഞ്ഞാൽ നമുക്ക് ആ ടൈപ്പ് കൊണ്ടുവരാം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. നിങ്ങൾക്ക് റിട്ടേൺ അവൈലബിൾ ആണ്. ഐറ്റം മാറി വന്നാലോ ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ പോസിബിൾ ആണ് കേട്ടോ. അതിനായിട്ട് നിങ്ങൾ അൺബോക്സിങ് വീഡിയോ എന്തായാലും എടുത്ത് വെച്ചിരിക്കണേ. Thank you.